ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ ത്രയോവിംശതിതമോऽധ്യായ. ഗോപാവൂചു രാമ രാമ മഹാവീര്യ കൃഷ്ണ ദുഷ്ടതിമർ ദുഷ്ടനിബർഹണ ഏഷാ വൈ ബാധതേ ക്ഷുന്നസ്തച്ഛാന്തിം കർത്തുമർഹത. ശ്രീശുക ഉവാച ഇതി വിജ്ഞാപിതോ ഗോപൈർഭഗവാൻ ദേവകീസുത ഭക്തായ വിപ്രഭാര്യായ പ്രസീദന്നിദമബ്രവീത്. പ്രയാതദേവയജനം ബ്രാഹ്മണ ബ്രഹ്മവാദിന സത്രമാംഗിരസം നാമ ഹ്യാസതേ സ്വർഗകാമ്യയാ. തത്ര ഗത്വ ഔദനം ഗോപായാചതാസ്മദ്വിസർജിതാഃ കീർത്തയന്തോ ഭഗവത ആര്യസ്യ മമ മമാചാഭിധാം ഇത്യാദിഷ്ടാ ഭഗവതാ ഗത്വാ യാചന്തതേ തഥാ കൃതാഞ്ജലിപുടാ വിപ്രാൻ ദണ്ഡവത്പതിതാ ഭുവേ. ഹേ ഭൂമിദേവാ ശൃണുത കൃഷ്ണസ്യ ആദേശകാരിണ പ്രാപ്താൻ ജാനീത ഭദ്രം വോ ഗോപാന്നോ രാമചോദിതാൻ. ഗാശ്ചാരയന്താവ വിദൂരവോദനം രാമാച്യുതൗ വോ ലഷതോ ബുഭുക്ഷിതൗ തയോർദ്വിജാ ഓദനമർത്ഥിനോര്യതി ശ്രദ്ധാ ച വോ യച്ഛത ധർമ്മവിത്തമാ. ദീക്ഷായാ പശുസംസ്ഥായാ സൗത്രാമണ്യാശ്ച സത്തമാഃ അന്യത്ര ദീക്ഷിതസ്യാപി നാന്നമശ്നൻ ഹി ദുഷ്യത്തെ ഇതി തേ ഭഗവദ്യാജ്ഞാം ശൃണ്ണ ശൃണ്വന്തോപി ന ശുശ്രുവോ ക്ഷുദ്രാശാ ഭൂരികർമാണോ ബാലിശാ വൃദ്ധമാനിന. ദേശകാലപൃഥക് ദ്രവ്യം മന്ത്രതന്ത്രർത്തിജോഗ്നയ ദേവതാ യജമാനശ്ച ക്രതുർധർമ്മശ്ച യന്മയാ തം ബ്രഹ്മ പരമം സാക്ഷാൽ ഭഗവന്തമഥോക്ഷജം. മനുഷ്യദൃഷ്ട്യാ ദുഷ്പ്രജ്ഞാമർത്യാത്മാനോ ന മേനിരേ ന തേ യദോ യദോമിതി പ്രോചുർന നേതി ച പരം തപ. ഗോപാ നിരാശാ പ്രത്യേത്യ തഥോചു കൃഷ്ണരാമയോഃ. തദുപാകർണ്യ ഭഗവാൻ പ്രഹസ്യ ജഗദീശ്വര വ്യാജഹാര പുനർഗോപാൻ ദർശയൻ ലൗകികീം ഗതിം. മാം ജ്ഞാപയത പത്നീഭ്യഃ സസംഘർഷണമാഗതം ദാസ്യന്തി കാമമന്നം വസ്നിഗ്ധാ മയ്യുഷിതാ ധിയാ. ഗത്വാഥ പത്നീശാലായാം ദൃഷ്ട്വാസീനാ സ്വലങ്കൃതാ നത്വാ ദ്വിജസതീർഗോപാ പ്രശ്രിതാ ഇദമബ്രുവൻ. നമോ വോ വിപ്രപത്നീഭ്യോ നിബോധത വചാംസി ന ഇതോ വിദൂരേ ചരതാ കൃഷ്ണേനേഹേഷിതാ വയം. ഗാശ്ചാരയൻ സ ഗോപാലൈः സ രാമോ ദൂരമാഗത ബുഭുക്ഷിതസ്യ തസ്യ അന്നം സാനുഗസ്യ പ്രസ് പ്രദീയതാം. ശ്രുത്വാച്യുതമുപായാതം നിത്യം തദ്ദർശനോത്സുകാ തൽക്കഥാക്ഷിപ്തമനസോ ബഭൂവുർജാതസംഭ്രമാഃ. ചതുർവിധം ബഹുഗുണമന്നമാദായ ഭാജനൈ അഭിസസ്രുപ്രിയം സർവാ സമുദ്രമിവ നിമ്നഗാഹരേ. നിഷിധ്യമാനാ പതിഭിർഭ്രാതൃഭിർബന്ധു ബന്ധുഭിः സുതേ ഭഗവത്യുത്തമശ്ലോകേ ദീർഘശ്രുതധൃതാശയാഃ.
യമുനോഭവനേ ശോകനവപല്ലവമണ്ഡിതേ വിചരന്തം വ്രതം ഗോപൈഃ സാഗ്രജം ദദൃശു സ്ത്രിയാം. ശ്യാമം ഹിരണ്യപരിധിം വനമാല്യബർഹധാതു പ്രവാളനടവേഷമനുവ്രതാംസേ വിന്യസ്തഹസ്തമിതരേണ ധുനാനമബ്ജം കർണോത്പലാളകപോലമുഖാബ്ജഹാസം. പ്രായശ്രുതപ്രിയതമോദയ കർണപൂരൈരസ്മിൻ നിമഗ്നമനസസ്തമധാക്ഷിരന്ധ്രേ അന്തഃപ്രവേശ്യ സുചിരം പരിരഭ്യതാപം പ്രാജ്ഞം യഥാഭിമതയോ വിജഹുർനരേന്ദ്ര ഹരേക്ഷ. താസ്തഥാ ത്യക്തസർവാശാ പ്രാപ്ത ആത്മദിദൃക്ഷയാ വിജ്ഞായാഖിലദൃഗ്ദ്രഷ്ടാ പ്രാഹ പ്രഹസിതാനന. സ്വാഗതം വോ മഹാഭാഗ ആസ്യതാം കരവാമകിം എന്നോ ദിദൃക്ഷയാ പ്രാപ്ത ഉപപന്നമിദം ഹിവ. നന്വത്ഥാ മയി കുർവന്തി കുശലാ സ്വാർത്ഥദർശന അഹൈതുക്യവ്യവഹിതാം ഭക്തിമാത്മപ്രിയേ യഥാ. പ്രാണബുദ്ധിമനസ്വാത്മദാരാപത്യധനാദയ യൽ സമ്പർക്കാൽ പ്രിയാ ആസംസ്തതക്കോന്നപരപ്രിയാം. തദ്യാതദേവയജനം പതയോ വോ ദ്വിജാതയ സ്വസത്രം പാരയിഷ്യന്തി യുഷ്മാഭിർഹൃതമേധിന. പത്ന്യഊചു മൈവം വിഭോർഹതി ഭവാൻ ഗതിതും നൃശംസം സത്യം ഗുരുഷ്വ നിഗമം തവ പാദമൂലം. പ്രാപ്താ വയം തുളസിദാമപദാവസൃഷ്ടം കേശൈർനിവോഢുമതിലംഘ്യ സമസ്തബന്ധൂൻ. ഗൃഹ്ണന്തി നോ ന പതയ പിതരൗ സുതാ വാ ന ഭ്രാതൃബന്ധുസുഹൃദ കുത ഏവ ചന്യേ. തസ്മാദ്ഭവത്പ്രപദയോ പതിതാത്മനാം നോ നാന്യാ ഭവേദ്ഗതിരരിന്ദമതദ്വിധേഹി. ശ്രീഭഗവാനുവാച പതയോ നാഭ്യസൂയേരൻ പിതൃഭ്രാതൃസുതാദയ ലോകാശ്ച വോ മയോപേതാ ദേവാ അപ്യനുമന്വതേ. ന പ്രീതയേനുരാഗായ ഹ്യംഗസംഗോ നൃണാമിഹ തന്മനോ മയി യുഞ്ജാന അചിരാൻ മാമവാപ്സ്യഥ. ശ്രീശുക ഉവാച ഇത്യുക്താ ദ്വിജപത്ന്യസ്താ യജ്ഞവാടം പുനർഗതാഃ തേ ജാനസൂയവ തേ ജാനസൂയവ സ്വാഭിസ്ത്രീഭിः സത്രമപാരയൻ. തത്രൈകാ വിധൃതാ ഭർത്രാ ഭഗവന്തം യഥാശ്രുതം ഹൃതോപഗുഹ്യ വിജഹൗ ദേഹം കർമാനുബന്ധനം. ഭഗവാനപി ഗോവിന്ദസ്തേനൈവ അന്നേന ഗോപകാൻ ചതുർവിധേനാശയിത്വാ സ്വയം ച ബുഭുജേ പ്രഭു. ഏവം ലീലാനരവപുർനിർലോകമനുശീലയൻ രേമേ ഗോഗോപഗോപീനാം രമയൻ രൂപവാകൃതൈ.
അഥാനുസ്മൃത്യ വിപ്രാസ്തേ അന്വതപ്യൻ കൃതാഗസ യദ്വിശ്വേശ്വരയോര്യാജ്ഞാമഹന്മ നൃവിഡംബയോഃ ദൃഷ്ട്വാ സ്ത്രീണാം ഭഗവതി കൃഷ്ണേ ഭക്തിമലൗകികീം ആത്മാനം ച തയാ ഹീനമനുതപ്താ വ്യഗർഹയൻ. ധിഗ്ജന്മനസ്ത്രിവൃദ്വിദ്യാം ധിഗ്വ്രതം ധിഗ്ബഹുജ്ഞതാം ധിക്കുലം ധിക്രിയാദാക്ഷ്യം വിമുഖായേ ത്വധോക്ഷജേ. നൂനം ഭഗവതോ മായായോഗിനാമപി മോഹിനി യദ്വയം ഗുരവോ നൃണാം സ്വാർത്ഥേ മുഹ്യാമഹേ ദ്വിജാഃ. അഹോ പശ്യത നാരീണാമപി കൃഷ്ണേ ജഗദ്ഗുരൗ ദുരന്തഭാവം യോ വിദ്യൻ മൃത്യുപാശാൻ ഗൃഹാഭിധാൻ. നാസാം ദ്വിജാതി സംസ്കാരോ ന നിവാസോ ഗുരാവപി ന തപോ നാത്മമീമാംസാ ന ശൗചം ന ക്രിയാശുഭാ. അഥാപി ഹരേ അഥാപി ഹ്യുത്തമശ്ലോകേ കൃഷ്ണേ യോഗേശ്വരേശ്വരേ ഭക്തിർദൃഢാ ന ചാസ്മാകം സംസ്കാരാദിമതാമപി. നനു സ്വാർത്ഥവിമൂഢാനാം പ്രമത്താനാം ഗൃഹേഹയാ അഹോ ന സ്മാരയാമാസ ഗോപവാക്യൈः സതാം ഗതി. അന്യഥാ പൂർണ്ണകാമസ്യ കൈവല്യാദ്യാശിഷാം പതേ ഈശിതവ്യൈ കിമസ്മാഭിരീശസ്യൈതദ്വിഡംബനം. ഹിത്വാന്യാൻ ഭജതേയം ശ്രീപാദസ്പർശാശയോ സകൃൽ ആത്മദോഷാപവർഗേണ തദ്യാജ്ഞാജനമോഹിനി. ദേശകാലപൃഥഗ്ദ്രവ്യം മന്ത്രതന്ത്രത്വിജോഗ്നയ ദേവതാ യജമാനശ്ച ക്രതുർധർമ്മശ്ച യന്മയാ. സ ഏഷ ഭഗവാൻ സാക്ഷാദ് വിഷ്ണുർയോഗേശ്വരേശ്വര ജാതോ യതി യദുഷ്വിത്യശൃണ്മഹ്യപി മൂഢാ ന വിദ്മഹേ. അഹോ വയം ധന്യതമായേഷാം നസ്താദൃശീ സ്ത്രിയ ഭക്ത്യാ യാസാം മതിർജാത അസ്മാകം നിശ്ചലാഹരൗ. നമസ്തുഭ്യം ഭഗവതേ കൃഷ്ണായ ഗുണ്ഠമേധസേ യന്മായാമോഹിതധിയോ ഭ്രമാമ കർമ്മവൽമസു. സ വൈ ന ആദ്യ പുരുഷസ്വമായാമോഹിതാത്മനാം അവിജ്ഞാതാനുഭാവാനാം ക്ഷന്തുമർഹത്യതിക്രമം. ഇതി സ്വാഘമനുസ്മൃത്യ കൃഷ്ണേ തേ കൃതഹേളന ദിദൃക്ഷവോപ്യച്യുതയോ കംസാദ്ഭീതാ ന ചാചലൻ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ യജ്ഞപത്നി ഉദ്ധരണം നാമ ത്രയോവിംശതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ കൃഷ്ണ നാരായണ.